മൂന്ന് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം കൊള്ളണ ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അതിലാണ് മൂന്ന് ഗ്ലാസ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉപ്പും ഈ പൊടിയും കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഞാൻ വാങ്ങിക്കുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവൊക്കെ വളരെ വ്യത്യാസപ്പെടും കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാം. ആദ്യം തന്നെ നമുക്ക് ഉപ്പ് ഇതിൽ യോജിപ്പിക്കാം പൊടിയിൽ. അതിന് ശേഷം വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നനച്ചെടുക്കാം പൊടി. ഈ നനച്ചെടുക്കുന്നത് ഞാൻ വെള്ളത്തിൻ്റെ അളവ് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ വാങ്ങിക്കുന്ന പൊടിയാണ്. വീട്ടിൽ പൊടിച്ച പൊടിയാണെങ്കിലും അതുപോലെ പല പൊടികൾക്കും വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസമാണ്. അപ്പോൾ നമ്മൾ ഇളക്കി യോജിപ്പിക്കാനെടുക്കുന്ന വെള്ളത്തിൻ്റെ അളവായിരിക്കില്ല വീട്ടിൽ അരി പൊടിച്ച് വറുത്തെടുക്കുമ്പോൾ നമ്മളുണ്ടാക്കണ പുട്ടിൻ്റെ ഇത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പോൾ ഇത് ഇത് പാകമാണ്. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കും വേണം, ഇതിങ്ങനെ ഇങ്ങനെ വീഴും വേണം കണ്ടോ, അങ്ങനെ കിടക്കണം. ഇതാണിപ്പോൾ പുട്ടിൻ്റെ പാകം. പിന്നെ നാളികേരം ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. പുട്ടിൻ്റെ കുമ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ആവി വരട്ടെ, നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവി വന്നു തുടങ്ങിയിട്ട് നമുക്ക് പുട്ടതിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നാളികേരം ഇട്ടാൽ എല്ലാവർക്കും അറിയാമല്ലോ, എന്നാലും ഞാൻ കാണിക്കണമെന്ന് മാത്രം. അപ്പോൾ ഇന്ന് ബീഫിലേക്ക് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരുടെ അഭിപ്രായം പുട്ട് മതി എന്നാണ്. ബീഫും പുട്ടും കൂടി കഴിക്കാമെന്ന്. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുട്ടും ബീഫും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആവാമെന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ എല്ലാവരും പുട്ടുണ്ടാക്കണതാണ്, എന്നാലൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പുട്ടായി വരട്ടെ. എനിക്ക് കണ്ണ് കാണില്ല ശരിക്കും, അതുകൊണ്ടാണ് ശരിക്കൊക്കെ നോക്കിയിട്ടൊക്കെ ഞാൻ വെക്കണത്, പേടിയാണ്. അപ്പോൾ പുട്ടായി വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആവി വന്നിട്ടുണ്ട്, നമുക്ക് പുട്ടെടുക്കാം. നനവ് ശരിയായില്ലെങ്കിൽ പുട്ട് പൊട്ടിപ്പോവും, അതാണ് കുഴപ്പം. അപ്പോൾ അത് നോക്കി വേണം നമ്മൾ ചെയ്യാൻ. ഇത് ശരിയായി വന്നിട്ടുണ്ട്.
രണ്ടാമത്തെ നമുക്ക് ഇട്ട് കൊടുക്കാം. പുട്ടെല്ലാവരും ഉണ്ടാക്കണതാണ്, എന്നാലും തുടക്കക്കാർക്ക് ഒന്നറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടെന്ന് മാത്രം. ഞാൻ കുക്കിങ് പഠിപ്പിക്കുകയാണല്ലോ എല്ലാവരെയും. അറിയാത്തവരെ കുക്കിങ് പഠിപ്പിക്കലാണ് എൻ്റെ പണി. അതാണ് ആണായാലും പെണ്ണായാലും കുക്കിങ് പഠിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കുക്കിങ് എല്ലാവരും വീട്ടമ്മമാർ ചെയ്യുന്നൊരു കാര്യമാണ്. എന്നാലും തുടക്കക്കാർക്കൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിക്കുകയാണ്. കാണുന്നവർക്ക് കാണാം, വേണ്ടാത്തവർക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഞാനങ്ങനെ പുട്ടുണ്ടാക്കി പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് ബീഫ് കൂടി അടിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ ഇതാണ് ഞങ്ങളിന്ന് കഴിക്കാൻ പോണ പുട്ടും ബീഫ് കറി. ഓക്കെ.